സുരേഷ് ഗോപി കെട്ടിയാടിയ കണ്ടനാർ കേളൻ തെയ്യവേഷം അന്നേ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, ഇത് കളിയാട്ടം മാത്രം, ഇനി വരാനിരിക്കുന്നത് പെരുങ്കളിയാട്ടം. കളിയാട്ടം സിനിമയിൽ നിറഞ്ഞാടിയ വേഷത്തിന് മികച്ച അഭിനയത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയതറിഞ്ഞ് സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ച EP Narayana Peruvannan അന്ന് പറഞ്ഞ വാക്കുകളാണിത്. അതെ, ആ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിയാവുകയാണ്. ഇനി സുരേഷ് ഗോപി ആടുക പെരുങ്കളിയാട്ടം. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ആഹ്ലാദിക്കുകയാണിപ്പോൾ നാരായണ പെരുവണ്ണാൻ. ഉത്തര കേരളത്തിന്റെ തനതനുഷ്ഠാനമായ തെയ്യത്തിന്റെ ലാസ്യ രൗദ്രഭാവങ്ങൾ പകർന്നാടി ഭക്തരുടെ മനസ്സുകളിൽ ഒരു ചിരപ്രതിഷ്ഠ നേടിയ കനലാടിയാണ് ഇരട്ടപ്പറമ്പിൽ നാരായണ പെരുവണ്ണാൻ. തെയ്യാനുഷ്ഠാന രംഗത്തെ ശ്രദ്ധേയമായ മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി 300-നടുത്ത് തവണ ശിരസിലണിഞ്ഞ കനലാടി, അതാണ് നാരായണ പെരുവണ്ണാൻ. അദ്ദേഹം ഇപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം താൻ വളരെയധികം സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന സുരേഷ് ഗോപി കേന്ദ്രത്തിൽ അധികാരിയാകുന്നു, കേന്ദ്രത്തിൽ ഒരു മന്ത്രിസ്ഥാനം ലഭിക്കുന്നു. കളിയാട്ടത്തിൽ സുരേഷ് ഗോപി കെട്ടിയ കണ്ടനാർ കേളൻ തെയ്യവേഷത്തിന് മുഖത്തെഴുതിയതും തെയ്യത്തിന്റെ ചടുലഭാവങ്ങൾ സുരേഷ് ഗോപിയെ പഠിപ്പിച്ചതും പത്മശ്രീ നേടിയ നാരായണ പെരുവണ്ണാനായിരുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി പദവിയിൽ എത്തിയതിൽ വളരെ ആഹ്ലാദത്തിലാണ് അദ്ദേഹം. അന്ന് പറഞ്ഞതൊന്നും പാഴായില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വാക്കുകൾ. കളിയാട്ടം സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിയപ്പോഴാണ് സുരേഷ് ഗോപി പെരുവണ്ണാൻ ആദ്യമായി നേരിൽ കാണുന്നത്. ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് തികഞ്ഞ ഭക്തിയോടെയാണ് സുരേഷ് ഗോപി കണ്ടനാർ കേളനായി മാറിയത് എന്ന് പെരുവണ്ണാൻ ഓർമ്മിക്കുന്നു. പാലക്കാട് കാവശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ചിത്രീകരണം നടന്നത്. താടിയും മീശയും വടിച്ച് മുഖത്തെഴുത്തിനായി അദ്ദേഹം കണ്ണടച്ച് കിടന്നു. ആടയുടെ ആടകൾ ധരിക്കുമ്പോഴും പ്രാർത്ഥനാ നിരതനായിരുന്നുവെന്ന് ഓർക്കുന്നു. തെയ്യത്തിന്റെ മുടി കെട്ടിവെച്ചപ്പോൾ സുരേഷ് ഗോപി ശരിക്കും കോലധാരിയാകുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. പത്മശ്രീ ലഭിച്ച വിവരം പെരുവണ്ണാൻ അറിയുന്നത് വളപട്ടണം മുച്ചിലോട്ട് കാവിൽ തോറ്റത്തിന് നിൽക്കുമ്പോഴാണ്. തോറ്റം കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി വിളിച്ചു. രാവിലെ 6-ന് മട്ടന്നൂരിലെ താമസ സ്ഥലത്തെത്താൻ ആവശ്യപ്പെട്ടു. കുടുംബസമേതമാണ് പോയത്. എന്നേക്കാൾ ഉയർച്ചയിലെത്തിയല്ലോ, സന്തോഷമായില്ലേ എന്ന് പറഞ്ഞ് അന്ന് തന്നെ കെട്ടിപ്പിടിച്ചു എന്ന് പെരുവണ്ണാൻ ഓർക്കുന്നു. രാഷ്ട്രപതിയിൽ നിന്ന് പത്മശ്രീ ലഭിച്ചപ്പോഴുണ്ടായ അതേ സന്തോഷം കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ടെലിവിഷനിൽ കാണുമ്പോഴും തോന്നി എന്നാണ് പെരുവണ്ണാൻ എന്ന നിഷ്കളങ്കനായ മനുഷ്യൻ പറയുന്നത്. കോവിഡ് കാലത്ത് ദുരിതത്തിലായിരുന്നു തെയ്യം കലാകാരന്മാർ. അന്നും അറിഞ്ഞ് സഹായിക്കാൻ സുരേഷ് ഗോപി എത്തി. തെയ്യം കലാകാരന്മാരെ സഹായിക്കാൻ അദ്ദേഹം എത്തിയിരുന്നു. 30 തെയ്യം കലാകാരന്മാരുടെ പ്രയാസങ്ങൾ വിവരിച്ചൊരു സന്ദേശം അയച്ചു. 24 മണിക്കൂറിനുള്ളിലാണ് സഹായം എത്തിയത് എന്ന് നാരായണ പെരുവണ്ണാൻ പറയുന്നു. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നാണ് ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടം. നായക സങ്കല്പങ്ങളെ അപ്പാടെ പാടെ തിരുത്തിക്കുറിച്ച കണ്ണൻ പെരുമലയാനായി തകർത്താടിയത് സുരേഷ് ഗോപിയായിരുന്നു. തീച്ചാമുണ്ടിക്കോലം കെട്ടി കണ്ണൻ പെരുമലയൻ നടന്നു കയറിയത് ദേശീയ പുരസ്കാരത്തിലേക്ക് കൂടിയാണ്. വില്യം ഷേക്സ്പിയറിന്റെ ഒഥല്ലോ എന്ന കൃതിയെ ആധാരമാക്കിയാണ് കളിയാട്ടം ഒരുക്കിയത്. അന്ന് ദേശീയ പുരസ്കാരത്തിലേക്ക് നടന്നു കയറിയെങ്കിലും മറ്റൊരു അംഗീകാരം കൂടി പിന്നീട് ആ ചിത്രത്തെ തേടിയെത്തിയിരുന്നു. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസ് പ്രസിദ്ധീകരിച്ച ഷേക്സ്പിയർ ആൻഡ് വേൾഡ് സിനിമ എന്ന പഠന പുസ്തകത്തിന്റെ കവർ ചിത്രമായി ഉപയോഗിച്ചിരിക്കുന്നത് കളിയാട്ടത്തിലെ സുരേഷ് ഗോപിയുടെ ഒഥല്ലോ വേഷമാണ്. ക്വീൻസ് യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് റീഡറായ മാർക്ക് തോർട്ടൺ ബർമറ്റ് എഴുതിയതാണ് പുസ്തകം. ലോകം ചർച്ച ചെയ്യുന്ന തലത്തിൽ കളിയാട്ടത്തിലെ പ്രകടനം തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ തെളിവ് കൂടിയാണ് ഈ കവർ ചിത്രം. News desk Karma News.